മഴക്കാലത്ത് പോലും രൂക്ഷമായ ശുദ്ധജലക്ഷാമം പരിഹരിക്കാത്ത അധികൃതരുടെ അനാസ്ഥയ്ക്കെതിരെ മുഴപ്പിലങ്ങാട് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി മൂന്ന് പെരിയയിലെ കേരള വാട്ടർ അതോറിറ്റി അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് ഓഫീസർക്ക് നിവേദനം നൽകി. കടലോരത്തെയും പുഴയോരത്തെയും ഉൾപ്പെടെ പഞ്ചായത്തിലെ 17 വാർഡുകളിലും പൈപ്പ് വെള്ളത്തെ ആശ്രയിക്കുന്ന വീട്ടമ്മമാർ ഉൾപ്പെടെയുള്ളവർ പരാതി പറഞ്ഞു. പൈപ്പ് പൊട്ടി വെള്ളം പാഴാകുന്നത് പരിഹരിക്കാത്തതും പ്രതിസന്ധിക്ക് കാരണമാണെന്ന് നിവേദന സംഘം ചൂണ്ടിക്കാട്ടി.
ഈ ഓഫീസിന്റെ പരിധിയിൽ രണ്ട് സോണുകളിലായി 10 പഞ്ചായത്തുകളുണ്ട്. റിപ്പയറിംഗ് മെയിന്റനൻസിന് ഒരാൾ മാത്രമാണുള്ളത്. ഈ ഇനത്തിൽ യഥാസമയം സർക്കാരിൽ നിന്നും ഫണ്ട് ലഭിക്കാത്തതിനാൽ ആരും പ്രവൃത്തി ഏറ്റെടുക്കുന്നില്ല. ആരംഭകാലത്തെ ടാങ്ക് വിപുലീകരിക്കാത്തതും ജനബാഹുല്യം വർദ്ധിച്ചതും പ്രതിസന്ധിക്ക് കാരണമാണ്. പ്രശ്നം എത്രയും പെട്ടെന്ന് പരിഹരിച്ചില്ലെങ്കിൽ വീട്ടമ്മമാരെ മുഴുവൻ അണിനിരത്തി പ്രക്ഷോഭത്തിനിറങ്ങുമെന്നാണ് മുന്നറിയിപ്പ്. കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് സി.എം. അജിത് കുമാർ, ഗ്രാമപഞ്ചായത്ത് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ അറത്തിൽ സുന്ദരൻ, C Dasan, A Dineshan, N P. Chandradas, Beena Vattakandi, K V. Manjula, Zubair Kettinakam, E K. Rekha, Prakashan Mammakkunnu തുടങ്ങിയവർ പങ്കെടുത്തു. Gramika ന്യൂസ്, തലശ്ശേരി.